ബാംഗ്ലൂരിൽ കുടിയൊഴിപ്പിക്കലിന്റെ ഭാഗമായി വീടുകൾ തകർക്കുന്നതിനെതിരായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനങ്ങൾക്ക് കടുത്ത മറുപടിയുമായി കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar. കർണാടകയിൽ ബുൾഡോസർ രാജ് നടപ്പിലാക്കുകയാണെന്നും ന്യൂനപക്ഷ വേട്ടയാടുന്നു എന്നും ആരോപിച്ച പിണറായിയോട് പഠിച്ചിട്ട് സംസാരിക്കാനാണ് ശിവകുമാർ ആവശ്യപ്പെട്ടത്. കർണാടകയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് DK താക്കീത് നൽകുകയും ചെയ്തു. വെള്ളിയാഴ്ച എക്സിലൂടെയായിരുന്നു പിണറായി വിജയന്റെ വിമർശനം. യലഹങ്കയിലെ കോഗുലി ഗ്രാമത്തിലെ വസീം ലേഔട്ട്, ഫക്കീർ കോളനി എന്നിവിടങ്ങളിൽ നിന്ന് 200-ലധികം വീടുകൾ തകർത്ത നടപടി അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതും വേദനാജനകമാണ് എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറിപ്പ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സംഘപരിവാർ നടപ്പിലാക്കുന്ന ബുൾഡോസർ രാജിന്റെ ദക്ഷിണേന്ത്യൻ പതിപ്പാണ് കർണാടകയിലേതെന്നും ഈ ദശലക്ഷക്കണക്കിന് മുസ്ലിം വിഭാഗങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലാണ് ഈ കുടിയൊഴിപ്പിക്കൽ നടന്നത് എന്നും പിണറായി വിജയൻ ആരോപിച്ചു. കൊടും തണുപ്പിൽ ഒരു ജനതയെ മുഴുവൻ തെരുവിലിറക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും കോൺഗ്രസ് സർക്കാരിന്റെ കീഴിൽ ഇത്തരം നടപടികൾ നടക്കുന്നത് അത്ഭുതപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച ഇതിന് മറുപടിയുമായി DK ശിവകുമാറും രംഗത്തെത്തി. പിണറായി വിജയന്റെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതമാണെന്നും കർണാടകയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അദ്ദേഹം മേലാൽ ഇനി ഇടപെട്ടേക്കരുത് എന്നും ശിവകുമാർ വ്യക്തമാക്കി. ബാംഗ്ലൂരിലെ വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് ഒരു മുതിർന്ന നേതാവ് പ്രതികരിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഖരമാലിന്യങ്ങൾ നിക്ഷേപിക്കേണ്ടിയിരുന്ന അപകടകരമായ ഒരു ക്വാറിയിലാണ് കുടിയൊഴിപ്പിക്കപ്പെട്ടവർ നിയമവിരുദ്ധമായി താമസിച്ചിരുന്നത് എന്നും ഈ സ്ഥലം സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും ശിവകുമാർ വിശദീകരിച്ചു. സർക്കാർ ഭൂമി കയ്യേറി മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിന് മുകളിലാണ് ഈ കൂരകൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ വലിയ ഭൂമാഫിയയാണുള്ളത്. പാവപ്പെട്ടവരെ മുന്നിൽ നിർത്തി ഭൂമി തട്ടിയെടുക്കാനാണ് അവരുടെ നീക്കം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെ ബുൾഡോസർ സംസ്കാരം കോൺഗ്രസ് സർക്കാരിനില്ല. നിയമവിരുദ്ധമായ കയ്യേറ്റം ഒഴിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും DK Shivakumar വ്യക്തമാക്കി. വരാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ അഭ്യാസമാണ് പിണറായിയുടേത്. സ്വന്തം സംസ്ഥാനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ കർണാടകയിലെ ഭരണകാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല. അങ്ങനെ ഇടപെട്ടതിന് എന്താ നിങ്ങൾക്ക് ലാഭമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് അർഹമായ പുനരധിവാസം നൽകുമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രിയും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇവരെ മനുഷ്യത്വപരമായ രീതിയിലാണ് മാറ്റിയതെന്നും അർഹരായവർക്ക് രാജീവ് ഗാന്ധി ആവാസ് യോജന പ്രകാരം വീടുകൾ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരകളുടെ പരാതി കൂടി നോക്കാം. അതേസമയം ഡിസംബർ 22-ന് പുലർച്ചെ നടത്തിയ നടപടിയിൽ 400ഓളം കുടുംബങ്ങളാണ് വഴിയാധാരമായത്. യാതൊരു മുൻകൂർ നോട്ടീസും നൽകാതെയാണ് വീടുകൾ പൊളിച്ചതെന്ന് താമസക്കാർ പരാതിപ്പെടുന്നു. 20 വർഷത്തിലേറെയായി ഇവിടെ താമസിക്കുന്നവരാണ് ഇവരധികവും. ഇവർക്ക് ആധാർ, വോട്ടർ ID രേഖകൾ ഉണ്ടെന്നുമാണ് ഇവരുടെ അവകാശവാദം. യോഗ്യരായ താമസക്കാർക്ക് രാജീവ് ഗാന്ധി സ്കീം വഴി പുനരധിവാസം ഉറപ്പാക്കുമെന്ന് ശിവകുമാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈര ഗൌഡയുടെ മണ്ഡലത്തിലാണ് ഈ കുടിയൊഴിപ്പിക്കൽ നടന്നിരിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ചൊറിയാൻ ചെന്ന മുഖ്യമന്ത്രിയെ മാന്തി വിട്ടിരിക്കുകയാണ്. സ്വന്തം മണ്ഡലത്തിലെയും സ്വന്തം സംസ്ഥാനത്തെ കാര്യം നോക്കാൻ അദ്ദേഹത്തിന് സമയം തീരെയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി കടന്നു ചെന്നിരിക്കുന്നത്. അല്ലെങ്കിൽ സ്വന്തം സംസ്ഥാനത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും അദ്ദേഹം എല്ലാ തീരുമാനങ്ങളും തീർപ്പും കൽപ്പിച്ചു. അപ്പോൾ സമയം ഇനി ബാക്കി കിടക്കുകയാണല്ലോ, എന്നാൽ പിന്നെ കുറച്ച് അയൽ സംസ്ഥാനത്തെ കാര്യവും കൂടി നോക്കിയേക്കാം എന്ന് കരുതി അവിടെ ചെന്ന് മുഖ്യം കളിക്കാൻ നോക്കിയതാ. എന്നാലും എട്ടിന്റെ പടിയാണ് ശിവകുമാർ കൊടുത്തുവിട്ടിരിക്കുന്നത്.